ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം നാലാം സ്കന്ധം തുടരുകയാണ്. പുരഞ്ജനൻ പുലിവാൽ പിടിച്ചു. അല്ലയോ വിദുര, കർമാനുഷ്ഠാന തൽപരനായ പ്രാചീന ബർഹിസിന് കാരുണികനായ നാരദ മഹർഷി ആത്മജ്ഞാനോപദേശം ചെയ്തു. മഹർഷി മന്നനോട് ചോദിച്ചു, ഹേ രാജൻ, കർമ്മം കൊണ്ട് എന്തൊരു ഫലമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്? ദുഃഖനിവൃത്തിയും സുഖപ്രാപ്തിയുമല്ലയോ? ആ ശ്രേയസ് കർമ്മത്തിൽ നിന്നും കിട്ടുകയില്ലല്ലോ. ഇത് കേട്ട് രാജാവ് അപേക്ഷിച്ചു, മഹർഷേ, കർമ്മഫലാസക്തനായ എനിക്ക് പരമശ്രേയസ് എന്താണ് എന്നറിവില്ല. കർമ്മമോചനമരുളുന്ന വിമലജ്ഞാനം അവിടുന്ന് ഉപദേശിച്ചു തന്നാലും. കളത്രപുത്രവിത്തങ്ങളെ പരമാർത്ഥം എന്നു നണ്ണി സംസാരമാർഗത്തിൽ ചുറ്റിക്കറങ്ങി അധർമ്മബഹുലമായ ഗൃഹത്തിൽ ആസക്തനായിരിക്കുന്ന മൂഢന് പരമശ്രേയസ് ലഭിക്കുന്നില്ല. നാരദ മഹർഷി അപ്പോൾ അരുളി ചെയ്തു, ഹേ രാജൻ, നിഷ്കരുണനായ അങ്ങ് യാഗത്തിൽ കൊന്നൊടുക്കിയ കണക്കറ്റ മൃഗങ്ങളെ ഇതാ കണ്ടാലും. അങ്ങ് അവരോട് ചെയ്ത ക്രൂരതയും സ്മരിച്ച് കോപം പൂണ്ട് ഇരുമ്പ് പോലെ കൂർത്തുമൂർത്ത കൊമ്പുകൾ കൊണ്ട് അങ്ങയെ കുത്തിക്കീറാൻ അങ്ങയുടെ പരലോകയാത്രയെയും കാത്ത് ഇരിക്കുകയാണ് അവ. അല്ലയോ രാജാവേ, ഞാനൊരു കഥ പറയാം, പുരഞ്ജനന്റെ ചരിത്രം. അത് ശ്രദ്ധിച്ചു കേൾക്കുക. പണ്ട് പുരഞ്ജനൻ എന്നു പേരായി പാരെങ്ങും പുകൾപെറ്റ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു സ്നേഹിതനുണ്ട്. പക്ഷേ സ്നേഹിതന്റെ പേരും പണിയും ഒന്നും രാജാവിനറിയില്ല. ആ അരജൻ തനിക്കൊരു പാർപ്പിടം തേടി പാരെങ്ങും നടന്നു. മനസ്സിനിണങ്ങിയ ഇടമൊന്നും കണ്ടുകിട്ടിയില്ല. അയാൾക്ക് അപ്പോൾ കുണ്ഠിതമായി. കാമകിങ്കരനായ അവന് അവനിയിലുള്ള പത്തനങ്ങളൊന്നും പിടിച്ചില്ല. അങ്ങനെ ചുറ്റിക്കറങ്ങുന്ന കാലത്ത് ഒരു നാൾ ഹിമവാന്റെ തെക്ക് ഒരു മലമുകളിൽ ഒരു പുരം കണ്ടെത്തി. താൻ ആശിച്ച ലക്ഷണങ്ങളൊക്കെ തികഞ്ഞ ഒരു പുരം. അതിന് ഒമ്പത് ദ്വാരങ്ങളുണ്ട്. അതിനു ചുറ്റും നല്ല കോട്ടകൾ, തോട്ടങ്ങൾ, കൊട്ടാരങ്ങൾ, കിടങ്ങുകൾ, നല്ല വാതായനങ്ങളും തോരണങ്ങളുമാർന്ന ഗൃഹങ്ങൾ. ഗൃഹോപരി സ്വർണം, വെള്ളി, ഇരുമ്പ് ഇവ കൊണ്ടുണ്ടാക്കിയ താഴികക്കുടങ്ങൾ, നീലം, സ്ഫടികം, വൈഡൂര്യം, മുത്ത്, മരതകം ഇവ പതിച്ചിട്ടുള്ള മണിമാളികകൾ.
ആസ്ഥാനമണ്ഡപം, തിരുമുറ്റം, തെരുവീഥികൾ, തേവാരസ്ഥാനങ്ങൾ, കൊടികൾ, കൊടിക്കൂറകൾ, പവിഴം പാകിയ വരാന്തകൾ ഇവ കൊണ്ട് ശോഭിക്കുന്നു ആ രാജധാനി. പത്തനത്തിനു പുറത്ത് ഒരു പൂന്തോട്ടം. അതിൽ മനോഹരങ്ങളായ തരുനികരങ്ങളും വല്ലീ വിശേഷങ്ങളും. നല്ലൊരു താമരപ്പൊയ്ക. അതിൽ അന്നങ്ങളും അളികളും ആടിപ്പാടി കളിക്കുന്നു. മഞ്ഞുരുകിയൊഴുകുന്ന ജലപാതങ്ങളിൽ നിന്നും ഉയരുന്ന നീർക്കണങ്ങൾ നിറഞ്ഞതും തൂമണം പേറുന്നതുമായ തൈത്തെന്നൽ വീശുന്നു. തെന്നലേറ്റ് മരങ്ങളുടെ തരി തളിരുകൾ ഇളകുന്നു. വന്യമൃഗങ്ങൾ നിശബ്ദം സഞ്ചരിക്കുന്നു. കോകിലങ്ങളുടെ കളകൂജനം കേട്ടാൽ വഴിപോക്കരെ വിളിക്കുകയാണോ എന്ന് തോന്നും. ഈ ആരാമത്തിൽ അരചൻ ഒരു നാൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ അവിടെയൊരു നാരീമണി വന്നു ചേർന്നു. അവളുടെ കൂടെ ഭൃത്യന്മാർ പത്തുപേരുണ്ട്. ഓരോ ഭൃത്യന്മാരെയും നൂറു നൂറ് നായകന്മാർ നയിക്കുന്നു. പഞ്ചശീർഷനായ ഒരു ഫണി അവളെ കാത്തുരക്ഷിക്കുന്നു. കാമരൂപിണിയായ അവൾ വരകാമുകയാണ്. ശോഭനനാസിക, മോഹനദന്തങ്ങൾ, തിളങ്ങുന്ന കവിൾത്തടങ്ങൾ, കോമളമുഖം, നവയൗവനം, കുണ്ടലമണ്ഡിതങ്ങളായ കർണങ്ങൾ ഇവയാർന്ന ഒരു പ്രമദ. അരക്കെട്ടിൽ മഞ്ഞപ്പട്ട്, അതിന്മീതെ പൊന്നരഞ്ഞാൺ, കിലുങ്ങുന്ന കനകച്ചിലമ്പുകൾ കാൽത്തളിരിൽ. താരുണ്യാരംഭരമ്യ. കണ്ടാൽ രംഭയോ എന്നു തോന്നും. സമവൃത്തങ്ങളും നിരന്തരങ്ങളും താരുണ്യകോരകങ്ങളുമായ ഉരസിജങ്ങളെ മത്തേഭഗാമിനിയായ അവൾ വ്രീട കൊണ്ട് വസ്ത്രാഞ്ചലത്തിൽ ഒളിച്ചുവെച്ചു. അവൾ പ്രേമം പൊഴിക്കുന്ന പുരികങ്ങളോടെ കണ കടക്കണ്ണാകുന്ന അമ്പുകൊണ്ട് അവനെ എയ്തു. മന്ദഹാസ മനോഹരയായ അവളോട് അരചൻ ചേതോഹരമാമ്മാറ് മൊഴിഞ്ഞു. അയി നളിനദള നയനെ, ആരു നീ? ശോഭനെ, നീ ആരുടെ മകൾ? ഭീരു, ഈ പുരപരിസരത്തിൽ നീ എന്തിനായി വന്നു? ഒക്കെ എന്നോട് പറഞ്ഞാലും. ഹേ സുഭ്രു, ഈ പതിനൊന്ന് പടയാളികൾ ആരാണ്? ആരാണ് ഈ പെൺകൊടികൾ? പുരസ്സരനായ ഈ പാമ്പ് ആര്? ധർമ്മദേവനെ തിരയുന്ന ഹ്രീയോ നീ? മാമുനിമാരെ പോലെ ഏകാന്തത്തിൽ പരമശിവനെ തേടുന്ന ഭവാനീദേവിയോ ഭവതി? നിന്റെ കഴലിണ കൊതിച്ചതുകൊണ്ട് കൃതകൃത്യനായ ശ്രീഹരിയെ തിരയുന്ന മലർമങ്കയോ ഭവതി? മലർമങ്കയെങ്കിൽ ലീലാകമലം കരകമലത്തിൽ നിന്നും താഴെ വീണുപോയോ? അയി വാമോരു, നിലം തൊട്ട് നിൽക്കുന്ന നീ നാഗനാരിമാരിൽ ആരുമല്ലെന്നത് നിർണയം. യജ്ഞേശ്വരനായ പുരുഷോത്തമനോ പുരുഷോത്തമനോടൊത്ത് രമാദേവി വൈകുണ്ഠധാമത്തെ അലങ്കരിക്കും പോലെ മഹാപരാക്രമിയായ എന്നോടുകൂടി ഈ പത്തനത്തെ അലങ്കരിക്കാൻ അർഹയാകുന്നു ഭവതി. നിന്റെ കടാക്ഷത്താൽ ശകലിതേന്ദ്രിയനായ എന്നെ നിന്റെ ലജ്ജാസ്മേര ചില്ലികളാൽ പ്രേഷിതനായ അയ്യമ്പൻ പരവശനാക്കി ചെയ്യുന്നു. ശോഭനെ, എന്നിൽ കനിഞ്ഞാലും. അയി മന്ദഹാസ മനോഹരേ, ചാരുചില്ലീയുതേ, കരിമിഴിയെഴുന്ന കൺകളും ഇരുണ്ടു നീണ്ട കുറുനിരകളും മടുമൊഴികളും കൊണ്ട് അലങ്കൃതവും ലജ്ജാനതവുമായ നിന്റെ തിങ്കൾ നേർമുഖത്തിൻ്റെ ദർശനം എനിക്ക് നൽകിയാലും. ഈ വിധം തൻ്റേടം വിട്ട് യാചിക്കുന്ന പുരഞ്ജനനെ അവനിൽ അനുരക്തയായ ആ നാരി പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് അഭിനന്ദിച്ചു. മാനവ മകുടമണേ, എൻ്റെ താതനാരെന്നാകട്ടെ, എൻ്റെ ഗോത്രമേതെന്നാവട്ടെ, പേരെന്തെന്നാവട്ടെ എനിക്കറിഞ്ഞുകൂടാ. അങ്ങയുടെയും നാമവും ഗോത്രവും ഒന്നും എനിക്കറിവില്ല. എനിക്ക് പാർക്കാൻ പറ്റിയ ഈ പത്തനം പണിതത് ആര് എന്നും നിശ്ചയമില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു എന്നതല്ലാതെ മറ്റൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഈ പുരുഷന്മാരും സ്ത്രീകളും എൻ്റെ സുഹൃത്തുക്കളാകുന്നു. ഈ പാമ്പ് ഞാൻ ഉറങ്ങുന്ന നേരത്ത് എൻ്റെ പട്ടണം കാത്തുരക്ഷിക്കുന്നു. ഭാഗ്യം കൊണ്ട് അങ്ങയെ കണ്ടെത്തി. ഗ്രാമ്യഭോഗങ്ങൾ അങ്ങ് തേടുന്നുവെന്നതും ഭാഗ്യം തന്നെ. ഞാൻ എൻ്റെ സുഹൃത്തുക്കളും ഒരുമിച്ച് അങ്ങേക്ക് വേണ്ടതൊക്കെ സാധിച്ചു തരാം. അങ്ങേക്ക് കല്യാണം ഭവിക്കട്ടെ. പ്രഭോ, ഈ നവദ്വാരപുരിയിൽ ഞാൻ തരുന്ന ഭോഗങ്ങളും ഭുജിച്ചുകൊണ്ട് അങ്ങ് ഒരു നൂറ് സംവത്സരം പാർത്താലും രതികോവിദനായ അങ്ങയെ അല്ലാതെ വേറെ ആരെ ഞാൻ വരിക്കും? ഈ ഗൃഹാശ്രമത്തിൽ ധർമ്മവും അർത്ഥകാമങ്ങളും പ്രജാനന്ദവും ശാശ്വത യശസ്സും ലഭിക്കുന്നു. പിതൃക്കൾ, ദേവന്മാർ, ഋഷികൾ, മനുഷ്യർ, ഭൂതങ്ങൾ ഇവർക്കും തനിക്കും ആശ്രയവും ക്ഷേമവും ഇവിടെ തന്നെയാണ്. മരണാനന്തരം ശോകരോഗങ്ങളകന്ന സ്വർഗഭോഗവും ലഭിക്കും. ഇവയൊന്നും ഏകാന്തവാസികൾക്ക് കിട്ടുകയില്ല. വിഖ്യാതനും വദാന്യനും സുമുഖനും സ്വയമേവാഗതനുമായ അങ്ങയെ എന്നെപ്പോലെയുള്ളവരാരെങ്കിലും കൈവിടുമോ? മഹാബാഹോ, നീണ്ടുരുണ്ട അങ്ങയുടെ കൈകൾ കണ്ടാൽ ഏതൊരുവളുടെ നെഞ്ചകം അവയിലൊട്ടാതിരിക്കും? അനാഥരുടെ ആധിയെ കരുണയൂറുന്ന മന്ദഹാസത്താൽ അപഹരിക്കുന്നതിനായിട്ടാണല്ലോ അവിടുന്ന് സഞ്ചരിക്കുന്നത്. ഇങ്ങനെ അവർ പറഞ്ഞൊത്ത് ദമ്പതികളായി ആ പട്ടണത്തിൽ പ്രവേശിച്ച് നൂറു വർഷം ആനന്ദമായി പാർത്തു. അവരുടെ പട്ടണപ്രവേശത്തിൽ ഗായകന്മാർ അവിടെവിടെ ഉല്ലാസമായി പാട്ടുപാടി. അരജൻ രമണികളോടൊത്തു വിഹരിച്ചു. വേനൽക്കാലത്ത് താപം തീർക്കാൻ ഒരു പൊയ്കയിലിറങ്ങി. ആ പുരത്തിൻ്റെ ഉപരിഭാഗത്ത് സപ്തദ്വാരങ്ങൾ, താഴത്തു ഭാഗത്ത് രണ്ടും. ഇവയിൽ കൂടി മന്നൻ തൻ്റെ രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിലും സഞ്ചരിക്കുന്നു. മുകളിൽ മുകളിലുള്ള ഏഴിൽ അഞ്ചെണ്ണം കിഴക്കും ഒന്ന് തെക്കും ഒന്ന് വടക്കുമാകുന്നു. താഴത്തെ രണ്ടെണ്ണം പടിഞ്ഞാറു ഭാഗത്തും. കിഴക്കുവശത്തൊരിടത്ത് ഖദ്യോതയെന്നും ആവിർമുഖിയെന്നും പേരായി രണ്ടു വാതിലുകൾ. ഇവയിൽ കൂടി പുരഞ്ജന മഹീപതി ദ്യുമാൻ എന്ന സ്നേഹിതനുമൊരുമിച്ച് വിഭ്രാജിതം എന്നു പേരായ ദേശം സന്ദർശിക്കുന്നു. കിഴക്കുള്ള വേറെ രണ്ടു വാതിലുകൾക്ക് നളിനി എന്നും നാലിനി എന്നുമാണ് പേര്.
അവയിൽ കൂടി അവധൂതസഖനായ പുരപതി സൗരഭദേശങ്ങളിൽ സഞ്ചരിക്കുന്നു. കിഴക്ക് ദിക്കിൽ മുഖ്യ എന്നൊരു വാതിൽ, അതുവഴി പുരാധിപൻ രസജ്ഞൻ വിപണൻ എന്ന അനുചരരോടൊന്നിച്ച് ബഹൂദനം ആപണം എന്ന ദേശവിശേഷങ്ങൾ പരിശോധിക്കുന്നു. പിതൃഹു എന്നു പേരാർന്ന തെക്കേപ്പടിയിൽ കൂടി പുരഞ്ജനൻ ശ്രുതധരൻ എന്ന അനുചരനോടൊത്ത് ദക്ഷിണ പഞ്ചാലദേശം സന്ദർശിക്കുന്നു. ദേവഹു എന്ന് വിളിക്കുന്ന വടക്കേ വാതിലിൽ കൂടി ശ്രുതധരനുമൊരുമിച്ച് അരജൻ ഉത്തര പഞ്ചാലദേശത്ത് പര്യടനം ചെയ്യുന്നു. ആസുരി എന്ന പടിഞ്ഞാറേ പടി വഴി ദുർമദൻ എന്ന സഹചരനുമൊത്ത് പുരഞ്ജനൻ ഗ്രാമകം എന്ന വിഷയത്തെ സേവിക്കുന്നു. പടിഞ്ഞാറുള്ള മറ്റേ പടിക്ക് നിരൃതി എന്നു പേർ. അതിൽ കൂടി പുരഞ്ജനൻ ലുബ്ധ ലുബ്ധകൻ എന്ന ചങ്ങാതിയും ചേർന്ന് വൈശസം എന്ന പ്രദേശത്ത് സഞ്ചരിക്കുന്നു. ഇവ കൂടാതെ നിർവാക് എന്നും പേശസ്കൃത് എന്നും പേരുള്ള വാതിലില്ലാത്ത രണ്ടിടങ്ങളുണ്ട്. അവ കൊണ്ട് ദ്വാരനാഥൻ പോകുകയും പണിയുകയും ചെയ്യുന്നു. അവൻ അന്തഃപുരത്തിൽ പാർക്കുമ്പോൾ ഭാര്യാപുത്രന്മാർ മൂലം മോഹമോ ഹർഷമോ പ്രസാദമോ അനുഭവിക്കുന്നു. കാമാത്മാവായ അവൻ ഈ വിധം ഭാര്യയുടെ ഇഷ്ടത്തിനൊത്ത് ഓരോരോ പ്രവൃത്തികളിൽ ഏർപ്പെട്ടു. അവൾ കള്ളുകുടിക്കുമ്പോൾ അവനും കുടിക്കും, എന്നിട്ടു മത്തനാകും. അവൾ ഉണ്ണുമ്പോൾ അവനും ഉണ്ണും. അവൾ വെറ്റില മുറുക്കുമ്പോൾ അവനും മുറുക്കും. അവൾ ചിരിക്കുമ്പോൾ ചിരിക്കും, കേഴുമ്പോൾ കേഴും, പുലമ്പുമ്പോൾ പുലമ്പും. അവൾ ഓടുമ്പോൾ ഓടും, ഇരിക്കുമ്പോൾ ഇരിക്കും, കിടക്കുമ്പോൾ കിടക്കും. അവൾ കേൾക്കുമ്പോൾ കേൾക്കുന്നു, കാണുമ്പോൾ കാണുന്നു, മണക്കുമ്പോൾ മണക്കുന്നു, തൊടുമ്പോൾ തൊടുന്നു. ഭാര്യ കരയുമ്പോൾ രാജാവും കൂടെ കരയുന്നു. അവൾ ആഹ്ലാദിക്കുമ്പോൾ അവനും ആഹ്ലാദിക്കുന്നു. അജ്ഞനായ അവൻ തനിക്കിഷ്ടമില്ലെങ്കിലും തൻ്റെ സ്വഭാവമെല്ലാം മറന്ന് ഭാര്യയാൽ വഞ്ചിക്കപ്പെട്ട് അവളുടെ ഒരു കളിക്കുരങ്ങിനെ പോലെ ആയിത്തീർന്നു. നാരദമാമുനി കഥാകഥനം തുടർന്നു. ഒരു നാൾ മഹാരഥനായ പുരഞ്ജനൻ കനകച്ചട്ടയുമിട്ട് അമ്പൊടുങ്ങാ തൂണിയുമേന്തി പൊൻകോപ്പുകൾ നിറഞ്ഞ തേരിലേറി പഞ്ചപ്രസ്ഥം എന്ന വനത്തിലേക്ക് യാത്രയായി. അഞ്ചു കുതിരകളെ പൂട്ടിയ ആ രഥം അതിവേഗം പായും. രണ്ടു തണ്ടും രണ്ടു ചക്രവും ഒരച്ചുതണ്ടും മൂന്ന് കൊടിമരങ്ങളുമുള്ള തേര്, ഒരു കടിഞ്ഞാൺ, ഒരു തേരാളി, ഒരു ഇരിപ്പിടം, നുകമുറപ്പിക്കാൻ രണ്ടിടങ്ങൾ, അഞ്ച് ആയുധങ്ങൾ, ഏഴ് ഉറകൾ, അഞ്ചുമാതിരി സഞ്ചാരം. ഇത്തരത്തിലുള്ളൊരു അത്ഭുത രഥത്തിലാണ് യാത്ര.
അമ്പും വില്ലും ധരിച്ച് ഭാര്യയെ പിരിഞ്ഞ് നായാട്ടിൽ ആസക്തനായി അങ്ങനെ സഞ്ചരിച്ചു. തെല്ലും കനിവേഴാതെ അരക്കരുടെ വൃത്തി കൈക്കൊണ്ട് ഘോരനായ അവൻ കൂർത്തുമൂർത്ത അമ്പുകൾ കൊണ്ട് കാട്ടുമൃഗങ്ങളെ കൊന്നൊടുക്കി. പുണ്യകാലങ്ങളിൽ ശ്രാദ്ധാദികർമ്മങ്ങൾക്ക് വേണ്ടി മേധ്യമൃഗങ്ങളെ അത്യാവശ്യത്തിനു മാത്രം കൊല്ലാം, മാംസലോഭിയാണെങ്കിൽ എന്നു മാത്രമേ ശാസ്ത്രം വിധിക്കുന്നുള്ളൂ. ശാസ്ത്രാനുസൃതമായ ഈ മാതിരി കർമ്മം ചെയ്യുന്നവൻ കർമ്മത്താൽ ബന്ധിക്കപ്പെടുന്നില്ല. ഇതിനെ അതിക്രമിച്ച് അഭിമാനം മൂലം കർമ്മം ചെയ്യുന്നവൻ അതുമൂലം ബദ്ധനായിത്തീരുന്നു. ഗുണങ്ങൾക്ക് വശപ്പെട്ട് ബുദ്ധികെട്ട് താഴോട്ടു പോകുന്നു. അതിവേഗം പായുന്ന കൂരമ്പുകളേറ്റ് ആ കാട്ടിൽ അനേകം മൃഗങ്ങൾ ദുഃഖിച്ച് നശിച്ചു. കണ്ണിൽ ചോരയുള്ളവർക്ക് കാണാനാവാത്ത ഒരു കാഴ്ചയായിരുന്നു അത്. മുയൽ, പന്നി, പോത്ത്, കേഴമാൻ, മുള്ളൻ പന്നി എന്നിങ്ങനെ നാനാതരം മൃഗങ്ങളെ കൊന്ന് അവൻ തളർന്നു. ദാഹവും വിശപ്പും കൊണ്ട് വലഞ്ഞ അവൻ വീട്ടിലെത്തി കുളിച്ച് ഊണ് കഴിച്ച് വിശ്രമിച്ചു. സുഗന്ധദ്രവ്യങ്ങൾ, ചന്ദനം, പൂമാല ഇവയണിഞ്ഞു. സർവാലങ്കാരഭൂഷിതനായി മഹിഷിയിൽ മനസ്സുറപ്പിച്ചു. സംതൃപ്തനും സന്തുഷ്ടനും കാമാർത്തനുമായിട്ടവൻ കാമിനിയെ തേടി കണ്ടില്ല. മൗഢ്യമാണ്ടു. കിങ്കരികളോട് ചോദിച്ചു, അല്ലയോ രമണികളെ, നിങ്ങൾക്കും നിങ്ങളുടെ സ്വാമിനിക്കും കുശലം തന്നെയല്ലേ? അരമനയിലെ സാധനങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന കാന്തി ഇപ്പോൾ കാണുന്നില്ലല്ലോ. വീട്ടിൽ ഹിതകാരിണിയായ അമ്മയോ പ്രിയങ്കരിയായ പത്നിയോ ഇല്ലെങ്കിൽ തകർന്ന തേരിലെന്ന പോലെ കേണുകൊണ്ട് വിവരമുള്ളവരാരെങ്കിലും വാഴുമോ? കഥനക്കടലിൽ അടിക്കടി മുങ്ങിക്കൊണ്ടിരിക്കുന്ന എന്നെ അതിൽ നിന്നും കരകയറ്റി വഴി കാണിക്കുന്ന ആ വിലാസിനി എവിടെ പോയി? തോഴികൾ മൊഴിഞ്ഞു, അല്ലയോ പരാക്രമശാലിൻ, അവിടുത്തെ പ്രേയസി എന്തിനാണൊരുങ്ങുന്നത് എന്ന് ഞങ്ങൾക്കറിവില്ല. അവളിതാ വെറും തറയിൽ കിടക്കുന്നത് കണ്ടാലും. തൻ്റെ പ്രിയ മണ്ണിൽ വീണ് കിടക്കുന്നത് കണ്ട് വിവേകം നശിച്ച പുരഞ്ജനൻ വല്ലാതെ വ്യാകുലനായി. വെന്തുനീറുന്ന അവൻ മൃദുമൊഴികൾ കൊണ്ട് പ്രിയയെ പ്രീതിപ്പെടുത്താൻ നോക്കി. അവളുടെ പ്രണയകോപത്തിൻ്റെ കാരണം അവനറിഞ്ഞില്ല. അനുനയ നിപുണനായ പുരഞ്ജനൻ അവളുടെ കഴലിണ വണങ്ങി. എന്നിട്ട് അവളെ മടിയിലെടുത്തു വച്ച് ലാളിച്ചുകൊണ്ട് ഈ വിധം പറഞ്ഞു: അയി ഭദ്രേ, കിങ്കരന്മാർ കുറ്റം ചെയ്താൽ യജമാനന്മാർ അവർ സ്വകീയന്മാരെന്ന് നിനച്ച് അവരുടെ നന്മയ്ക്കു വേണ്ടി യഥാർഹമായ ശിക്ഷ അവർക്ക് നൽകുന്നില്ലെങ്കിൽ ആ കിങ്കരന്മാർ നിർഭാഗ്യവാന്മാരാകുന്നു. സുന്ദരി, പ്രഭു ഭൃത്യനിൽ ഏൽപ്പിക്കുന്ന ദണ്ഡം വാസ്തവത്തിൽ വലിയ അനുഗ്രഹമാകുന്നു. ആ വാസ്തവമറിയാതെ ശിക്ഷയിൽ രോഷം കൊള്ളുന്നവൻ അറിവില്ലാത്തവനാണ്. അല്ലയോ സുഭ്രു മനസ്വിനി, അനുരാഗഭാരം കൊണ്ടും വ്രീഡ കൊണ്ടുമുള്ള വിളംബത്താൽ വിലസുന്ന മന്ദ വിലസുന്ന മന്ദസ്മിതത്തോടും കടാക്ഷത്തോടും കൂടിയതും കുറുനിരകളാകുന്ന വണ്ടിനിരകൾ കൊണ്ട് അലങ്കൃതവുമായ നിൻമുഖം ഒന്നുയർത്തി നിന്റെ കിങ്കരനായിരിക്കുന്ന ഇവനെ അനുഗ്രഹിച്ചാലും നിന്റെ തേൻമൊഴികളും ഇവനൊന്ന് കേൾക്കുമാറാകട്ടെ. അല്ലയോ വീരപത്നി, നിനക്ക് അപ്രിയമാചരിച്ചവൻ ആരെന്നു പറയുക. അവനെ ഞാൻ ശിക്ഷിക്കുന്നുണ്ട്. ത്രിലോകങ്ങളിലും ഹരിഭക്തനോ അന്തണനോ ഒഴിച്ച് ആരും എന്നെ കോപിപ്പിച്ചിട്ട് സന്തുഷ്ടനോ നിർഭയനോ ആയി കാണുകയില്ല. നിന്റെ നെറ്റിയിൽ കുങ്കുമം കാണുന്നില്ല, മുഖം വാടിയിരിക്കുന്നു, സന്തോഷം തെല്ലുമില്ല. കോപം കൊണ്ട് ഇരുണ്ടും കാന്തി ചിന്താതെയും രാഗരഹിതമായും നിന്റെ മുഖം ഇതിനു മുമ്പ് ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. കമനീയങ്ങളായ കൊങ്കകൾ കണ്ണുനീരിൽ കുതിർന്നിരിക്കുന്നു. തുടുത്ത ചുണ്ടുകളുടെ കുങ്കുമനിറം പൊയ്പോയി. നിന്നെ ഇതിനു മുമ്പെങ്ങും ഇമ്മട്ടിൽ കണ്ടിട്ടില്ല. ഞാൻ നിന്നെ കൂടാതെ തനിയെ നായാട്ടിന് പോയത് തെറ്റു തന്നെ. എങ്കിലും നിന്നിൽ അനുരക്തനായ എന്നിൽ പ്രസാദിച്ചാലും മാരമാൽ കൊണ്ട് പരവശനും രതിപ്രദനുമായ കണവനടുത്തു വന്നാൽ കമനീയയായ ഏതൊരു കാമിനി ഉചിതകൃത്യത്തിന് ഒരുമ്പിടുകയില്ല. നാരദൻ കഥ തുടർന്നു. സ്വവിലാസങ്ങൾ കൊണ്ട് പുരഞ്ജനനെ സ്വാധീനമാക്കിയിട്ട് പുരഞ്ജനി അവനെ രമിപ്പിച്ചു. കാമകശ്മലചിത്തനായ അവൻ്റെ യൗവനകാലം അവളുമായി രമിച്ചു വാഴുകെ ക്ഷണാർത്ഥം പോലെ കഴിഞ്ഞുപോയി. പുരഞ്ജനൻ അവളിൽ ആയിരത്തൊരുനൂറ് പുത്രന്മാരെ ജനിപ്പിച്ചു. അപ്പോഴേക്കും ആയുസ്സിൽ പകുതി തീർന്നു. ശീല ഔദാര്യ ഗുണങ്ങളാൽ മാതാപിതാക്കന്മാരുടെ കീർത്തി വർദ്ധിപ്പിക്കുന്ന നൂറ്റിപ്പത്ത് പുത്രിമാരെയും ജനിപ്പിച്ചു. പുത്രന്മാരെയും പുത്രിമാരെയും യഥാകാലം വിവാഹം ചെയ്തു കൊടുത്തു. പുത്രന്മാരിൽ ഓരോരുത്തർക്കും നൂറ് നൂറ് മക്കളുണ്ടായി. അങ്ങനെ പുരഞ്ജന വംശം പഞ്ചാലദേശത്ത് വർദ്ധിച്ചു. പുത്രന്മാരിലും പൗത്രന്മാരിലും ഭൃത്യന്മാരിലും ഭവനങ്ങളിലും ഭണ്ഡാരങ്ങളിലും മമത്വം വേരൂന്നി അവൻ വിഷയങ്ങളിൽ അത്യന്തം ബദ്ധനായി തീർന്നു. പ്രാണിഹിംസകളോടുകൂടിയ അനേകം ഘോരയാഗങ്ങൾ കൊണ്ട് ദേവന്മാരെയും പിതൃക്കളെയും ഭൂതനാഥന്മാരെയും ആരാധിച്ചു. ഇങ്ങനെ കുടുംബത്തിൽ കുടുങ്ങി വേണ്ടതിൽ വിമുഖനായി കഴിയവേ നാരീവൈരിയായ ജര അരചനെ ബാധിച്ചു. ചണ്ഡവേഗൻ എന്നു പേരായ ഒരു ഗന്ധർവരാജാവ് പുരഞ്ജനന് ശത്രുവായുണ്ട്. ചണ്ഡവേഗനെ സഹായിക്കാൻ ബലശാലികളായ ഗന്ധർവന്മാർ മുന്നൂറ്ററുപത് പേരുമുണ്ട്. ഭർത്തൃമതികളും കറുത്തും വെളുത്തുമിരിക്കുന്നവരുമായ മുന്നൂറ്ററുപത് ഗന്ധർവ സ്ത്രീകളുമുണ്ട് അവൻ്റെ കൂടെ. ഇവരെല്ലാവരും കൂടി ചേർന്ന് പുരഞ്ജനന്റെ സർവഭോഗസമർത്ഥമായ രാജധാനിയെ ക്രമേണ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ചണ്ഡവേഗ കിങ്കരന്മാർ പുരഞ്ജനപുരത്തെ ബാധിക്കാൻ തുടങ്ങിയതു മുതൽ പ്രജാകരൻ എന്ന പാമ്പ് അവരെ എതിർത്തുകൊണ്ടിരിക്കുന്നു. കരുത്തനായ ആ പാമ്പ് ഒറ്റയ്ക്ക് എഴുന്നൂറ്റി ഇരുപത് ഗന്ധർവന്മാരോട് നൂറ് സംവത്സരം പോരാടി.
സ്വസുഹൃത്ത് ഒറ്റയ്ക്ക് പലരോട് പൊരുതി തളർന്നപ്പോൾ പുരപതി ചിന്താഗ്രസ്തനായി. പഞ്ചാലദേശത്ത് സ്വപുരിയിൽ പുരഞ്ജനൻ പാർഷദന്മാർ കൊണ്ടുവരുന്ന കാഴ്ചകളും സ്വീകരിച്ച് കള്ളും കുടിച്ച് പെണ്ണുങ്ങളാൽ ചൂഴപ്പെട്ട് കാലം കഴിച്ചു. അങ്ങനെയിരിക്കെ കാലൻ്റെ മകളൊരുത്തി വരനെ തേടി മൂവുലകിലും അലഞ്ഞു നടന്നു. എന്നിട്ടും ആരെയും കണ്ടുകിട്ടിയില്ല. ഭാഗ്യം കെട്ട അവളുടെ പേര് തന്നെ ദുർഭഗ എന്നാണ്. പണ്ടൊരിക്കൽ പൂരുവെന്നൊരു രാജാവ് അവളെ വേട്ടു. അവൾ സമ്മാനമായി ഒരു രാജ്യം തന്നെ കൊടുത്തു. ഞാൻ ഒരിക്കൽ ബ്രഹ്മലോകത്തിൽ നിന്നും ഭൂമിയിലേക്ക് വരവേ അലഞ്ഞു തിരിയുന്ന അവൾ ഞാൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് എന്നറിഞ്ഞിട്ടും കാമമോഹിതയായിട്ട് എന്നെ വരിച്ചു. ഞാൻ അവളെ കൈക്കൊണ്ടില്ല. അതുകൊണ്ട് കുപിതയായ അവൾ എൻ്റെ അപേക്ഷ തള്ളിക്കളഞ്ഞ നിനക്ക് ഒരിടത്തും ഇരിക്കപ്പൊറുതി കിട്ടാതെ പോകട്ടെ എന്ന് ശപിച്ചു. നിരാശയായ അവൾ എൻ്റെ ഉപദേശമനുസരിച്ച് ഭയൻ എന്ന് പ്രസിദ്ധനായ യവനരാജാവിനെ വരിക്കാൻ പോയി. അവൾ യവനനോട് പറഞ്ഞു, യവനനാഥനായ അങ്ങയെ ഞാൻ എൻ്റെ നാഥനായി വരിക്കുന്നു. ജീവികൾ അങ്ങയെ ആശ്രയിച്ചാൽ അവരുടെ ഉദ്ദേശം വിഫലമാവുകയില്ല. സജ്ജനങ്ങളും ശാസ്ത്രവും സമ്മതിച്ചിട്ടുള്ളത് കൊടുക്കാതിരിക്കുന്നവനും സ്വീകരിക്കാതിരിക്കുന്നവനും ശോച്യന്മാരാകുന്നു. അതിനാൽ അല്ലയോ ഭദ്ര, അങ്ങ് എന്നെ കൈക്കൊണ്ടാലും. ദീനാനുകമ്പയാണല്ലോ പുരുഷധർമ്മം. അത് കേട്ട യവനേശ്വരൻ ദേവന്മാർ ഒളിച്ചുവെക്കാൻ ആഗ്രഹിക്കുന്നത് വെളിവാക്കണം എന്ന ഉദ്ദേശത്തോടുകൂടി സസ്മിതം അവളോട് ഇപ്രകാരം പറഞ്ഞു: നിനക്ക് ഒരു കണവനെ കണ്ടുപിടിക്കാൻ ഞാൻ ഗൗരവമായിട്ട് ആലോചിച്ചു. നീ അമംഗളകാരിണിയായതുകൊണ്ട് ആർക്കും നിന്നെ സ്വീകരിക്കാൻ ഇഷ്ടമില്ല. നീ എൻ്റെ സൈന്യത്തോടൊത്ത് ആരുമറിയാതെ സഞ്ചരിച്ചു കൊള്ളുക. ഇവൻ എൻ്റെ സോദരൻ പ്രജ്വാരനാകുന്നു. നീ എൻ്റെ അനുജത്തിയായി തീർന്നാലും നിങ്ങളിരുവരോടും പെരിയ പടയോടും കൂടി അജ്ഞാതഗതിയായിട്ട് ഞാൻ ഈ ലോകത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. നാരദ മഹർഷി കഥ തുടർന്നു. ഭയരാജന്റെ കിങ്കരന്മാർ പ്രജ്വാരനും കാലകന്യകയും ഒരുമിച്ച് ലോകമെങ്ങും സഞ്ചരിച്ചു. അവർ ഒരിക്കൽ ഭോഗപൂരിതവും വൃദ്ധപന്നകപാലിതവുമായ പുരഞ്ജനപുരത്തെ ബലാൽക്കാരേണ വളഞ്ഞു. കാലകന്യക പുരഞ്ജനപുരത്തിൽ പ്രവേശിച്ച് യഥേഷ്ടം ഭോഗങ്ങളനുഭവിച്ചു. അവൾക്ക് കീഴ്പ്പെട്ട പുരുഷൻ ഉടനടി നിസ്സാരനായിത്തീരുന്നു. അവൾ അങ്ങനെ ഇഷ്ടം പോലെ വിഹരിക്കുന്ന കാലത്ത് യവനസേന സകല ദിക്കുകളിൽ നിന്നും സകല ദ്വാരങ്ങളിൽ കൂടിയും അകത്തു കടന്ന് പുരം മുഴുവൻ കൊള്ളയടിച്ചു. ആ പുരം ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ മമതാബദ്ധനായ ഗൃഹനാഥൻ പുരഞ്ജനൻ അത്യന്തം താപാർത്തനായി. കാലകന്യകയുടെ ആലിംഗനമേറ്റപ്പോൾ കാന്തിയൊക്കെ പോയി.
വിഷയാഭിലാഷം നിമിത്തം ദീനനായിത്തീർന്നു. വിവേകം കെട്ടു. ഐശ്വര്യമൊക്കെ ഗന്ധർവന്മാരും യവനന്മാരും കൂടി അപഹരിച്ചു. സ്വപുരമെല്ലാം തകർന്നു. മക്കളും മക്കളുടെ മക്കളും മന്ത്രിമാരും തന്നെ മാനിക്കാതെയായി, പ്രതികൂലരായി. ഭാര്യയ്ക്ക് തന്നെ വേണ്ടാതായി. താൻ ദുർഭഗയുടെ കൈകളിൽ കുടുങ്ങിയിരിക്കുന്നു. പഞ്ചാല രാജ്യമെല്ലാം അരാതികൾ നശിപ്പിച്ചു. ഇതൊക്കെ കണ്ടും ഇതിനൊന്നും പരിഹാരമേതും കാണാഞ്ഞും പുരഞ്ജനൻ ദുരന്ത ചിന്തയിലാണ്ടു. കാലകന്യകയുടെ പ്രേരണ നിമിത്തം പിന്നെയും വിരസങ്ങളായ വിഷയങ്ങളെ തന്നെ കൊതിച്ചുകൊണ്ടിരുന്നു. അവർക്ക് വേണ്ടെങ്കിലും വീണ്ടും ഭാര്യാപുത്രാദികളെ ലാളിച്ചു പോന്നു. അവന് ഇഹത്തിലും പരത്തിലും ഗതിയില്ലാതെയായി. ഗന്ധർവയവനന്മാർ കൈയടക്കിയതും കാലകന്യക ചവിട്ടിമെതിച്ചതുമായ ആ പുരത്തെ മനസ്സില്ലാ മനസ്സോടെ വെടിയാൻ അവൻ ഒരുങ്ങി. ഭയരാജന്റെ ജ്യേഷ്ഠനായ പ്രജ്വാരൻ അനുജനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ആ പുരമെല്ലാം കൊള്ളിവെച്ചു. പുരം എരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പുരഞ്ജനനും പരിവാരങ്ങളും താപതപ്തരായി. തത്സമയം പുരപാലകനായ പഞ്ചാനനും പഞ്ചാനനും പരിതാപം പൂണ്ടു. പുരം കാക്കാൻ അവൻ അശക്തനായി. പേടിച്ചു വിറച്ച അവൻ തീ പിടിച്ച മരപ്പൊത്തിൽ നിന്നെന്ന പോലെ പുറത്തു ചാടാൻ വെമ്പി. ഗന്ധർവന്മാരുമായുള്ള പോരിൽ പൗരുഷം പണ്ടേ നശിച്ചു. ഇപ്പോൾ യവനന്മാരും വന്നു കയറി. പുറത്തു കടക്കാനും കൂടി കഴിവില്ലാതെ അവൻ വാവിട്ട് കരഞ്ഞു. അവിവേകിയായ ആ ഗൃഹസ്ഥൻ ഇത്രനാളും പുത്രന്മാരും പുത്രിമാരും വധുക്കളും ജാമാതാക്കളും ഭൃത്യന്മാരും ഗൃഹവും ധനവും മറ്റും തൻ്റേത് എന്ന് അഭിമാനിച്ചു കൊണ്ടിരുന്നു. അവരെയും ഭാര്യയെയും പിരിയണമല്ലോ എന്നോർത്ത് അവൻ അത്യന്തം ചി ചിന്താകുലനായി. ഞാൻ കണ്ണടച്ചു കഴിഞ്ഞാൽ കുട്ടികളെ ഓർത്ത് കേഴുന്ന എൻ്റെ കുടുംബിനി എങ്ങനെ കഴിഞ്ഞുകൂടും? എൻ്റെ പ്രിയതമ ഞാൻ ഉണ്ണാതെ ഒന്നും കഴിക്കുകയില്ല. ഞാൻ കുളിച്ചില്ലെങ്കിൽ കുളിക്കുകയില്ല. ഞാൻ കോപിച്ചാൽ വിറകൊള്ളും. ഞാൻ ശകാരിച്ചാൽ ഒന്നും മിണ്ടുകയില്ല. ഞാൻ എന്തെങ്കിലും മറന്നുപോയാൽ അവൾ ഓർമ്മിപ്പിക്കും. ഞാൻ മറ്റെങ്ങാനും പോയിരിക്കുകയാണെങ്കിൽ അവൾ സങ്കടം കൊണ്ട് വാടിത്തളരും. ഞാൻ പൊയ്ക്കഴിഞ്ഞാൽ വീരനായ പുത്രനുണ്ടെങ്കിലും ഇവൾ പിന്നെ ഗൃഹത്തിൽ വാഴുമോ അതോ പ്രാണൻ കളയുമോ? ഞാൻ മരിച്ചാൽ എൻ്റെ മക്കൾ കപ്പലുടഞ്ഞ് കടലിൽ വീണവരെ പോലെ ദുഃഖിതരായി എങ്ങനെ ജീവിതം നയിക്കും? നാരിയെ നനച്ച് നാരിയായി ജനിച്ചു. ഇപ്രകാരം ദീനനായി വിലപിക്കുന്ന അവനെ പിടിക്കാൻ ഭയൻ എന്ന യവനേശ്വരൻ അടുത്തെത്തി. യവനന്മാർ അവനെ ഒരു പശുവിനെ പോലെ കയറുകൊണ്ട് കെട്ടിവരിഞ്ഞ് തങ്ങളുടെ കുടീരത്തിലേക്ക് കൊണ്ടുപോയി. അവൻ്റെ അനുചരന്മാരും അവനെ പിന്തുടർന്നു. പുരിയെ പാലിച്ചു പോന്ന പാമ്പ് ആക്രമണത്തെ തടയാനാവാതെ പുറത്തു ചാടിയപ്പോൾ ആ പുരി തകർന്ന് മണ്ണടിഞ്ഞു. കരുത്തനായ യവനൻ ബലാത്കാരമായി വലിച്ചിഴച്ചു കൊണ്ടുപോകുമ്പോൾ പ്രജ്ഞയറ്റ പുരഞ്ജനൻ തൻ്റെ ചിരന്തന സുഹൃത്തിനെ ഓർത്തില്ല.
കണ്ണിൽ ചോരയില്ലാതെ അവൻ കൊന്നൊടുക്കിയ യജ്ഞപശുക്കൾ കുന്തം പോലെ കൂർത്ത കൊമ്പുകൾ കൊണ്ട് അവനെ വഴിയിൽ കുത്തിക്കീറി. കരകാണാത്ത കൂരിരുട്ടിൽ മുങ്ങി ബഹുകാലം കഷ്ടതകൾ അനുഭവിച്ചു. പ്രത പ്രമദാസംഗദൂഷിതനായ അവൻ സർവദാ അവളെ തന്നെ നനച്ചുകൊണ്ടിരുന്നതിനാൽ വിദർഭരാജാവിൻ്റെ ഗൃഹത്തിൽ ഒരു പ്രമദയായി വന്നു പിറന്നു. വീര്യശുൽക്കയായ വൈദർഭിയെ പാണ്ഡ്യരാജനായ മലയധ്വജൻ മറ്റു മന്നരെയെല്ലാം വെന്ന് വേളി കഴിച്ചു. അവർക്ക് ഒരു പുത്രിയും ഏഴ് പുത്രന്മാരും ഉണ്ടായി. ഈ പുത്രന്മാർ ഏഴുപേരും ദ്രവിഡ രാജാക്കന്മാരായി തീരു ദ്രവിഡ രാജാക്കന്മാരായി തീർന്നു. ഇവർക്ക് ഓരോരുത്തർക്കും അനേകം സന്താനങ്ങൾ ജനിച്ചു. മന്വന്തരകാലം വരെ അവർ ഭൂമി അനുഭവിക്കും. മലയധ്വജന്റെ മകൾ ധൃതവ്രതയെ അഗസ്ത്യമാമുനി വിവാഹം ചെയ്തു. അവർക്ക് ദൃഢച്യുതൻ എന്നൊരു പുത്രൻ പിറന്നു. ദൃഢച്യുതന് ഇധ്മവാഹൻ എന്നൊരു മകനുണ്ടായി. രാജ്യമെല്ലാം പുത്രന്മാർക്ക് ഭാഗിച്ചു കൊടുത്തിട്ട് രാജർഷിയായ മലയധ്വജൻ ഹരിഭജനത്തിനായി കുലാചലം പ്രാപിച്ചു. സാധ്വിയായ വൈദർഭി സർവരാജഭോഗങ്ങളും വെടിഞ്ഞ് പതിയെ പിന്തുടർന്നു. മലയധ്വജൻ അവിടെയുള്ള ചന്ദ്രവസ, താമ്രപർണി, വടോദക എന്നീ പുഴകളിൽ നീരാടിയും കായും കനിയും പൂവും പഴവും ഇലയും നീരും ആഹരിച്ചും ഗാത്രശോഷണം ചെയ്തും തപസ്സനുഷ്ഠിച്ചു. സമദർശനനായ അദ്ദേഹം വെയിൽ, മഴ, കാറ്റ്, തണുപ്പ്, വിശപ്പ്, ദാഹം, ഇഷ്ടാനിഷ്ടം, സുഖദുഃഖം എന്നീ വക ദ്വന്ദ്വങ്ങളെ സഹിച്ച് ജയിച്ചു. തപസ്സിനാലും വിദ്യയാലും മനോമാലിന്യങ്ങൾ അകറ്റി യമനിയമങ്ങൾ കൊണ്ട് ത്രികരണങ്ങളെയും കീഴടക്കി മനസ്സ് ബ്രഹ്മത്തിൽ ഉറപ്പിച്ചു. ശ്രീ വാസുദേവനിൽ പരമപ്രേമത്തോടുകൂടി ഒരേ സ്ഥാനത്ത് സ്തംഭം പോലെ നിശ്ചലനായി നൂറ് ദിവ്യ സംവത്സരം വാണു. താൻ ദേഹഭിന്നവും സർവവ്യാപകവുമായ ആത്മാവാണെന്നും ചിത്തവൃത്തികളുടെ സാക്ഷിയാണെന്നും ദൃശ്യപ്രപഞ്ചമെല്ലാം സ്വപ്ന സദൃശമെന്നും അറിഞ്ഞിട്ട് ആത്മസ്വരൂപിയായി വർത്തിച്ചു. പരമഗുരുവായ ശ്രീഹരിയുടെ കരുണ കൊണ്ട് തന്നെ പരമാത്മാവിലും പരമാത്മാവിനെ പരമഗുരുവായ ശ്രീഹരിയുടെ കരുണ കൊണ്ട് തന്നെ പരമാത്മാവിലും പരമാത്മാവിനെ തന്നിലും ദർശിച്ചു. അനന്തരം ദർശനവും നിലച്ചു. അവൻ ബ്രഹ്മഭൂതനായി. പതിദേവതയായ വൈദർഭി പരമധർമ്മജ്ഞനായ മലയധ്വജനെ ഭോഗങ്ങളെല്ലാം വെടിഞ്ഞ് പ്രേമപൂർവം പരിചരിച്ചു പോന്നു. വ്രതകൃശയും ജടിലകേശയും ചീരാംബരധരയുമായ അവൾ എരിഞ്ഞടങ്ങിയ അഗ്നി പോലെ ഭർത്തൃസമീപം പാർത്തു. സ്വസ്ഥാനത്ത് സ്ഥിരമായിരിക്കുന്ന പ്രിയതമൻ ദേഹം വെടിഞ്ഞത് അറിയാഞ്ഞ വൈദർഭി അദ്ദേഹത്തെ പഴയപടി ശുശ്രൂഷിച്ചു. പാദപൂജ ചെയ്തപ്പോൾ പാദം തണുത്തിരിക്കുന്നത് കണ്ട് അവൾ കൂട്ടം പിരിഞ്ഞ പേടമാൻ പോലെ പരിഭ്രാന്തയായി. ഇണയറ്റ അവൾ വാവിട്ട് നിലവിളിച്ചു, പ്രഭോ, രാജർഷേ, അവിടുന്ന് എഴുന്നേറ്റാലും ആഴി ചൂഴുന്ന ഈ ഊഴിയെ കള്ളന്മാരിൽ നിന്നും ശത്രുക്കളിൽ നിന്നും അവിടുന്ന് കാത്തരുളണേ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.